അസാധാരണമായ വ്യക്തിത്വത്തിന് പേരുകേട്ട ഷാരൂഖ് ഖാൻ പതിറ്റാണ്ടുകളായി നിരവധി ഹിറ്റുകൾ ഇന്ത്യൻ സിനിമാ ലോകത്തിന് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യം നിരവധി സിനിമാ രത്നങ്ങളായി മാറിയിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് Chak De India എന്ന സൂപ്പർ ഹിറ്റ് മൂവി. പക്ഷേ Chak De India എന്ന മൂവിയിലേക്ക് നായകനായി ആദ്യം തിരഞ്ഞെടുത്തത് ഷാരൂഖ് ഖാനെ ആയിരുന്നില്ല, മറിച്ച് ബോളിവുഡിലെ മറ്റൊരു സൂപ്പർ സ്റ്റാറിനെ ആയിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ ഈ സ്പോർട്സ് ഡ്രാമ മൂവിയിൽ ആദ്യം നായകനായി അഭിനയിക്കാൻ സെലക്ട് ചെയ്തത് സൽമാൻ ഖാനെ ആയിരുന്നു. രണ്ടായിരത്തി പതിനാറ് സുൽത്താൻ എന്ന സിനിമയുടെ പ്രൊമോഷനുകൾക്കിടെ നർമ്മബോധത്തിന് പേരുകേട്ട സൽമാൻ ഖാൻ തമാശ രൂപേണ പറഞ്ഞു, ഷാരൂഖ് ഖാൻ കുറച്ച് മികച്ച സിനിമകളുടെ ഭാഗമാകണമെന്നതിനാലാണ് ഞാൻ Chak De India ഉപേക്ഷിച്ചതെന്ന്. അന്ന് തന്റെ ആരാധകർക്ക് തന്നിൽ നിന്നും വിരോചിതമായ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നുവെന്നും Chak De ഇന്ത്യയിലെ സ്പോർട്സ് പരിശീലകനായ കബീർ ഖാന്റെ ഇമേജ് അന്ന് തനിക്ക് യോജിച്ചതായിരുന്നില്ലെന്നും അദ്ദേഹം പിന്നീട് കൂട്ടിച്ചേർത്തു. എനിക്ക് Chak De India എന്ന മൂവി വാഗ്ദാനം ചെയ്തപ്പോൾ ഞാൻ പാർട്ട്ണർ പോലെയുള്ള എല്ലാത്തരം സിനിമകളും ചെയ്യുന്നതിനാൽ എന്റെ ഇമേജ് തികച്ചും വ്യത്യസ്തമായിരുന്നു. എനിക്ക് ഒരേ ഒരു കാര്യം, എന്റെ ആരാധകർ ഞാൻ ഒരു വിഗ് ധരിച്ച് ഇന്ത്യക്കായി മത്സരം ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുമെന്നതാണ്. അത് ആ സിനിമയിൽ പോകില്ലായിരുന്നു. ആ സമയത്ത് ആ റോൾ എനിക്ക് പറ്റിയതായിരുന്നില്ല. ആ സമയത്ത് ഞാൻ കൂടുതൽ വാണിജ്യ തരത്തിലുള്ള സിനിമകൾ ചെയ്യുകയായിരുന്നു. Chak De India കൂടുതൽ ഗൗരവമുള്ള സിനിമയായിരുന്നു. ഞാൻ ഒരിക്കലും വാണിജ്യ സിനിമ മേഖലയിൽ നിന്ന് മാറില്ല. ഞാൻ ഇപ്പോഴും അങ്ങനെയുള്ള സിനിമകളാണ് ചെയ്യുന്നത്. പക്ഷേ വാണിജ്യ മേഖലയിൽ ധാരാളം അർത്ഥവത്തായ സിനിമകൾ ഉണ്ടാകുമെന്നതും സത്യമാണ്, സൽമാൻ ഖാൻ പറഞ്ഞു. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ Chak De India ഒരു വനിതാ ഹോക്കി ടീമിന്റെ ദുഷ്കരവും വൈകാരികവുമായ യാത്ര, അവരുടെ പോരാട്ടങ്ങൾ, അവരുടെ വിജയങ്ങൾ, അവരെ ചാമ്പ്യന്മാരാക്കിയ അഭേദ്യമായ ബന്ധമെന്നത് പറഞ്ഞ സിനിമയാണ്. മുൻ ഹോക്കി കളിക്കാരൻ മിർരഞ്ജൻ നേഗിയുടെ ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ് Chak De India എന്ന സിനിമയുടെ കഥ. തന്റെ പ്രശസ്തി വീണ്ടെടുക്കാൻ ശ്രമിക്കുന്ന ഒരു പരിശീലകന്റെ വേഷം ഷാരൂഖ് ഖാൻ ഒടുവിൽ ഏറ്റെടുക്കുകയായിരുന്നു. കോളേജിൽ ഹോക്കി കളിച്ചിരുന്നതിനാൽ അദ്ദേഹം പെട്ടെന്ന് തന്നെ ആ തീരുമാനം സ്വീകരിച്ചു. Chak De India എന്ന സിനിമ സൂപ്പർ ഹിറ്റ് ആവുകയും ചെയ്തു.